മധ്യ അമേരിക്കയിലെ പ്രസിദ്ധമായ പനാമ എന്ന രാജ്യത്ത് ഇന്ത്യൻ പ്രതിനിധി സംഘത്തെയും നയിച്ചെത്തിയിരിക്കുകയാണ് ശശി തരൂർ ഇപ്പോൾ. പാകിസ്ഥാന്റെ ഭീകരവാദത്തെ തുറന്നു കാട്ടുന്നതിനൊപ്പം തന്നെ ശശി തരൂർ കേന്ദ്ര സർക്കാരിനെ കണക്കിന് പ്രശംസിച്ചുകൊണ്ട് തന്റെ പ്രസംഗം നടത്തുകയാണ്. ഇതോടെ തരൂരിന്റെ ബി ജെ പി ബന്ധം ചർച്ചയാക്കുന്നവർ ചില നിഗമനങ്ങളിലേക്കും എത്തുന്നുണ്ട്. ബി ജെ പിക്കാരനായി പ്രവർത്തിക്കാനല്ലെന്നും ഭരണഘടനാ പദവികൾ നൽകുകയാണെങ്കിൽ സ്വീകരിക്കുമെന്നുമാണ് തരൂർ പറയുന്നത്. കഴിഞ്ഞ ഒരു ദശാബ്ദകാലമായി ഇത് ആദ്യമായിട്ടാണ് കേന്ദ്ര സർക്കാരിൽ ഒരു സുപ്രധാന സ്ഥാനം തരൂരിന് ലഭിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിൽ കേന്ദ്രമന്ത്രി കസേരയിൽ ഇരുന്ന് പടിയിറങ്ങിയ തരൂരിനെ ഇത്ര ഉന്മേഷവാനായി കാണുന്നതും ഇതാദ്യമായിട്ടാണ്. പനാമയിലെത്തിയ തരൂരും സംഘവും സർക്കാരുമായി ആശയവിനിമയം നടത്തുന്ന വീഡിയോയും വൈറലാവുകയാണ്. കേന്ദ്ര സർക്കാർ ഏൽപ്പിച്ച ദൗത്യം കൃത്യമായും വ്യക്തമായും തരൂർ ചെയ്തു വെക്കുന്നുണ്ട്. നേരത്തെ ബി ജെ പിയിലേക്ക് ക്ഷണിച്ച ദേശീയ നേതൃത്വം എസ് ജയശങ്കർ കൈകാര്യം ചെയ്യുന്ന വിദേശകാര്യ വകുപ്പാണ് വെച്ചു നീട്ടിയത്. ബി ജെ പി സർക്കാരിന്റെ ഭാഗമാകാനില്ലെന്ന് പറഞ്ഞ തരൂർ രാഷ്ട്രീയത്തിൽ നിന്നും വിരമിക്കുന്നതിന് പിന്നാലെ ഭരണഘടനാ പദവി വഹിക്കാൻ താല്പര്യമുണ്ട് എന്നാണ് തരൂർ ക്യാമ്പ് പറയുന്നത്. രാഷ്ട്ര സേവനത്തിനായി തന്റെ യോഗ്യതക്കൊത്ത പദവികൾ കേന്ദ്ര സർക്കാർ ഇനിയും വാഗ്ദാനം ചെയ്താൽ സ്വീകരിക്കുമെന്നും കട്ടായം പറഞ്ഞിരിക്കുകയാണ് ശശി തരൂർ. പാകിസ്ഥാനെതിരായ ഓപ്പറേഷൻ സിന്ദൂർ സംബന്ധിച്ച കാര്യങ്ങൾ വിശദീകരിക്കാൻ വിദേശ രാജ്യങ്ങളിലേക്ക് ഏഴ് സംഘങ്ങളിൽ ഒന്നിനെ നയിക്കാൻ നേരത്തെ കേന്ദ്ര സർക്കാർ തരൂരിനെ ചുമതലപ്പെടുത്തിയതാണ്. കോൺഗ്രസ് നൽകിയ പേരുകൾ വെട്ടിക്കൊണ്ടാണ് കേന്ദ്രം തരൂരിനെ അതിൽ ഉൾപ്പെടുത്തിയത്. ഇത് രാഷ്ട്രീയ വിവാദങ്ങൾക്കിടയാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് രാഷ്ട്രീയ മാറ്റം സംബന്ധിച്ചുള്ള ചർച്ചകൾ ഉയർന്നു വന്നത്. ബി ജെ പിയിൽ ചേരേണ്ട എന്ന തരൂരിന്റെ തീരുമാനത്തിന് പിന്നിൽ നിരവധി കാരണങ്ങൾ ഉണ്ടെന്നാണ് തരൂരുമായി ബന്ധപ്പെട്ടവർ പറയുന്നത്. ആദ്യത്തേത്, ഒരു മതനിരപേക്ഷ ബുദ്ധിജീവി എന്ന നിലയിൽ തരൂർ ദീർഘകാലമായി എഴുതുകയും പ്രസംഗിക്കുകയും ചെയ്തു പോകുന്ന കാര്യങ്ങളെല്ലാം പെട്ടെന്നൊരു ദിവസം നിരാകരിക്കുന്നതിന് തുല്യമാകും ബി ജെ പിയിൽ ചേരുക എന്നത്. മറ്റൊന്ന്, തരൂർ പാർട്ടിയിൽ വരുന്നതിനോട് ബി ജെ പിയുടെ കേരള ഘടകത്തിൽ ശക്തമായ എതിർപ്പുണ്ട്. തിരഞ്ഞെടുപ്പ് പ്രസംഗം സംബന്ധിച്ച് തരൂരിനെതിരെ നൽകിയ അപകീർത്തി കേസിൽ ഉറച്ചു നിൽക്കുകയാണെന്ന് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ വ്യക്തമാക്കിയിരുന്നു. ഈ കേസും കൂട്ടവും നിലനിൽക്കുമ്പോൾ തന്നെ തരൂരിനെ ബി ജെ പിയിൽ എടുത്താൽ അത് വലിയ രാഷ്ട്രീയ ചോദ്യത്തിന് ഇടയാക്കും എന്ന് തന്നെയാണ് കേരളത്തിലെ ബി ജെ പിക്കാർ പറയുന്നത്. എസ് ജയശങ്കറെ മാറ്റി വിദേശകാര്യമന്ത്രിയാക്കുമെന്ന അഭ്യൂഹങ്ങൾ നേരത്തെ ഉയർന്നുവെങ്കിലും ഇപ്പോൾ അത്തരം ചർച്ചകൾ വേണ്ട എന്നാണ് ബി ജെ പി നേതൃത്വം ആവർത്തിച്ച് പറയുന്നത്. കോൺഗ്രസിൽ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യമൊന്നും മോദി ക്യാബിനറ്റിൽ അംഗമായാൽ കിട്ടില്ല എന്ന ധാരണ തരൂരിനുമുണ്ട്. രാഷ്ട്രത്തെ സേവിക്കാൻ രാഷ്ട്രീയം നോക്കില്ല എന്ന് ഇതിനകം തന്നെ വ്യക്തമാക്കിയ തരൂർ ചില പദവികളും ലക്ഷ്യമിടുന്നതായിട്ടും അഭ്യൂഹങ്ങൾ നേരത്തെ ഉയർന്നു വന്നു. ജഗദീപ് ധൻഖറിന്റെ കാലാവധി രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ അവസാനിക്കാനിരിക്കവേ ഉപരാഷ്ട്രപതി കസേരയിലേക്കും അദ്ദേഹത്തിന് നോട്ടമുണ്ടാകാനിടയുണ്ട് എന്ന് ചില രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നുണ്ട്. അങ്ങനെ ഏതെങ്കിലും പദവി സ്വീകരിച്ച തരൂർ രാഷ്ട്രീയം വിടുമെന്ന് കോൺഗ്രസ് നേതൃത്വത്തിനും ആശ്വാസമാവുമെന്നും കരുതുന്ന ഒരു പക്ഷം നിലവിൽ പാർട്ടിയിലുമുണ്ട്. സമീപകാലത്ത് നിരവധി തവണ തരൂർ പാർട്ടി ലൈനിൽ നിന്നും വിരുദ്ധമായി സംസാരിച്ചിരുന്നു. ചിലത് കേരളം ഭരിക്കുന്ന സി പി എമ്മിനും മറ്റു ചിലത് ബി ജെ പിക്കും രാഷ്ട്രീയമായി ഉപയോഗപ്പെടുത്താൻ കഴിയുന്നവയായിരുന്നു.
ഇപ്പോൾ തരൂരിനെതിരെ നടപടിയെടുക്കുവാനും എടുക്കാതിരിക്കുവാനും പറ്റാത്ത അവസ്ഥയിൽ തന്നെയാണ് കോൺഗ്രസ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ബി ജെ പിയിൽ ചേരാതെ തരൂർ രാഷ്ട്ര സേവനത്തിന് പോയാൽ രക്ഷപ്പെട്ടു എന്ന നിലപാടിലാണ് മിക്ക കോൺഗ്രസ് നേതാക്കളും എത്തിയത്. പഞ്ചായത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ അടുത്തു വരുന്ന സാഹചര്യത്തിൽ തരൂർ പാർട്ടിയിൽ തുടരുന്നത് ഗുണത്തേക്കാൾ ദോഷം ചെയ്യുമെന്നും നേതാക്കൾ പറയുന്നുണ്ട്.